ഓണറേറിയം വർധനവുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം 23-ാം ദിവസവും തുടരുന്നു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സമരപ്പന്തൽ സന്ദർശിച്ചു. ആശാവർക്കർമാരെ രാഷ്ട്രീയമായി നേരിടാനാണ് CPIM ശ്രമിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഈ പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ, ഈ Kerala ത്തിലെ പ്രതിപക്ഷം ഞങ്ങളോടൊപ്പം ഉണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കള്ളപ്രചരണങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട്
സെക്രട്ടേറിയറ്റിലേക്ക് BJP മഹിളാ മാർച്ച് സംഘടിപ്പിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, നേതാക്കളായ PK Krishnadas, Shobha Surendran എന്നിവർ ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യവുമായി സമരപന്തലിലെത്തി.
പറയാൻ ആഗ്രഹിക്കുന്നു, പറയാൻ സൂചിപ്പിക്കുന്നു. ഇവിടെ ആശാവർക്കർമാർ മാത്രമല്ല,
ഇപ്പോൾ K Surendran ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി പ്രഖ്യാപിച്ച് സമരപന്തലിൽ സംസാരിക്കുകയാണ്.
അസംഘടിതരായിട്ടുള്ള പാവപ്പെട്ട തൊഴിൽ ചെയ്യുന്ന എല്ലാ മേഖലയിലും ഇതുതന്നെയാണ് സ്ഥിതി.
തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അത് തൊഴിലുറപ്പ് തൊഴിലാളികളാവട്ടെ, അംഗൻവാടി ടീച്ചർമാരാകട്ടെ, ED പോസ്റ്റ്മാൻമാരാകട്ടെ, ആശാ വർക്കർമാരാകട്ടെ, കഴിഞ്ഞ 10 വർഷം മുമ്പ് അവർക്കുണ്ടായിരുന്ന ഓണറേറിയം എന്തായിരുന്നു, ഇപ്പോൾ എന്താണ്? എല്ലാവരും പറയുന്നു കേന്ദ്രം കൊടുക്കാനുള്ളത് കൊണ്ടാണ് ഒരു വലിയ വിമർശനം ഉന്നയിക്കുന്നത്. കേന്ദ്രം കൊടുക്കുന്നതല്ലാതെ വേറെ എന്ത് കാശാണ് Kerala ത്തിലെ ആരോഗ്യരംഗത്ത് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്? സംസ്ഥാന ഗവൺമെന്റ് Kerala ത്തിലെ ആരോഗ്യ മേഖലയിൽ ചെലവഴിക്കുന്ന തുക എത്രയാണ്? ഈ പ്രാവശ്യം ബജറ്റിൽ ഈ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന കാശ് എത്രയാണ്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരെ സർക്കാർ നടത്തിപ്പിൽ നടക്കുന്ന Kerala ത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ അവസ്ഥ എന്താണ്? പല മെഡിക്കൽ കോളേജുകളിലും മരുന്നില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പിലൂടെയുണ്ട്. ഈ വർഷം കേന്ദ്രം ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്ന തുക 16% അധികമാണ് Kerala ത്തിന് കിട്ടിയത്. 16% അധികമാണ്. ഈ NHMന്റെ കാശല്ലാതെ നിങ്ങൾ ഏത് കാശ് എടുത്തിട്ടാണ് ഇവർക്ക് ആ ഓണറേറിയം കൊടുക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര കാശ് ചെലവഴിക്കുന്നുണ്ട്? ആശാവർക്കർമാർക്ക് 14-ൽ മുമ്പ് 1000 രൂപയായിരുന്നു. അത് 2000-ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനിയും വർദ്ധിപ്പിക്കണം. ഞാൻ അത് അവരുടെ ആവശ്യത്തോട് പൂർണ്ണമായിട്ടും അടിവരയിടുന്നു. ആശാവർക്കർമാരുടെ ഓണറേറിയം ഇനിയും വർദ്ധിപ്പിക്കണം. ഇവിടെ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കി കളയുന്നാണ് 2016 മുതലുണ്ടായിരുന്ന പ്രചരണം. ഒരു തൊഴിലുറപ്പ് പദ്ധതിയും ഇല്ലാതാക്കിയിട്ടില്ല. ഞാൻ ആശാവർക്കർമാരുടെ സംഘടനയിൽപ്പെട്ടവരോട് വിനയത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. 5 കൊല്ലം 10 കൊല്ലം ED പോസ്റ്റ്മാൻമാരുടെ ശമ്പളം എത്രയായിരുന്നു? അംഗൻവാടി ടീച്ചർമാരുടെ ഓണറേറിയം എത്രയായിരുന്നു?
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി എത്രയായിരുന്നു? അതുകൊണ്ട് എല്ലാം കേന്ദ്രത്തിന്റെ തലയിലിട്ട് രക്ഷപ്പെടാമെന്ന് സംസ്ഥാന ഗവൺമെന്റ് വിചാരിക്കേണ്ട. ഇന്ത്യയിൽ വേറെ സംസ്ഥാനങ്ങളുണ്ട്. Kerala ത്തിൽ ലഭിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട വേതന സേവന വ്യവസ്ഥിതികൾ അനുഭവിക്കുന്ന ആശാ വർക്കർമാർ ഇന്ത്യയിലുണ്ട്. നിങ്ങളത് മറന്നുപോകരുത്. Kerala വളരെ അധികം ആരോഗ്യ മേഖലയിൽ മുമ്പോട്ട് പോയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ സമരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran.
മറവിൽ നിന്നിരുന്ന പല സംസ്ഥാനങ്ങളും.